ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ട ഒരു മത്സരാർത്ഥി എന്ന് തന്നെ പറയണം ഡോക്ടർ റോബിനെ. ഡോക്ടർ റോബിനും ആരതിപ്പൊടിയും വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായ ഒരു വാർത്ത തന്നെയായിരുന്നു അതൊക്കെ. പക്ഷേ അടുത്തിടെയായി ഡോക്ടർ റോബിനും ആരതിപ്പൊടിയും തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ള വാർത്തകളാണ് സമൂഹ മാധ്യമങ്ങൾ കൂടുതൽ നടക്കുന്നത്. ഇരുവരും പിരിഞ്ഞു എന്ന് മാത്രമല്ല, പരസ്പരം അൺഫോളോ ചെയ്തു എന്നുകൂടി ആയപ്പോൾ ഒരുപാട് ആക്കം കൂട്ടി ഈ ഒരു വാർത്തയ്ക്ക്. കൂടാതെ ആരതിക്ക് വേണ്ടിയാണ് തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിലേക്ക് റോബിൻ മാറിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു റോബിൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത് ഇനി മുതൽ കൊച്ചിയല്ല തിരുവനന്തപുരത്തേക്ക് വീണ്ടും മാറുകയാണ് എന്ന്. ഇതിന് തൊട്ടു പിന്നാലെ ഇപ്പോഴത്തെ വന്നിരിക്കുന്നത് ഡോക്ടർ arathi podi പങ്കുവച്ച ഒരു വീഡിയോയ്ക്ക് ഒരു കമന്റ് ഇട്ടിരുന്നു. എന്നാൽ ഈ കമന്റ് ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതുകൂടിയായപ്പോൾ ഇരുവരും വേർപിരിഞ്ഞു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ശക്തമാവുന്നത്. ഇനി മറ്റു ചിലർ പറയുന്നത് റോബിനും ആരതിയും കൂടെ ചേർന്ന് വീണ്ടും സോഷ്യൽ മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി കളിക്കുന്നതാണോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ഈ വർഷം ഞങ്ങളുടെ വിവാഹം ഉണ്ടാവുമെന്നും അത് നിങ്ങളെല്ലാവരെയും അറിയിക്കുന്നതായിരിക്കുമെന്നും ഡോക്ടർ റോബിൻ പറഞ്ഞു. മീഡിയയുടെ മുന്നിലും ഡോക്ടർ ഇത് തന്നെയാണ് ആവർത്തിച്ചത്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഇരുവരും വേർപിരിഞ്ഞു എന്നുള്ള വാർത്തകൾ കൂടി നടക്കുന്നത്. എന്താണ് ഇതിന്റെ നിജസ്ഥിതി എന്നറിയാൻ ഒരുപാട് പേർ പോസ്റ്റുകൾക്ക് താഴെ കമന്റുമായി എത്തുന്നുണ്ട്. എന്നാൽ ഈ ഒരു വാർത്തയ്ക്ക് പിന്നിലെ അഭ്യൂഹങ്ങൾക്ക് പിന്നിലും ഒന്നും ആരതിയും ഡോക്ടർ റോബിനും ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല.